നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം രാഷ്ട്രീയ കൂതികളുടെ പ്രധാന ചോദ്യം പി വി അൻവർ പിടിച്ചത് ആരുടെ വോട്ട് എന്നുള്ളതാണ്. ഏതാണ്ട് ഇരുപതിനായിരം വോട്ട് പിടിച്ച ഈ തിരഞ്ഞെടുപ്പിലെ താരമായി പി വി അൻവർ മാറിയിട്ടും പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് യു ഡി എഫ് ജയിച്ചതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. അൻവറും യു ഡി എഫും പറയുന്നത് ഒരേ കാര്യമായതിനാൽ യു ഡി എഫിന്റെ വോട്ടായിരിക്കും പിളരുക എന്നതായിരുന്നു പൊതുധാരണ. അൻവർ പതിനായിരത്തിൽ കൂടുതൽ വോട്ട് നേടിയാൽ യു ഡി എഫിന് ക്ഷീണമായിരിക്കും എന്ന് വിശ്വസിച്ചവരുമുണ്ട്. എന്നാൽ ഇപ്പോൾ പി വി അൻവർ ക്ഷീണമുണ്ടാക്കിയിട്ടുള്ളത് ഇടതുപക്ഷത്തിനാണെന്നത് വ്യക്തമാണ്. അതെങ്ങനെ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് വി വി പ്രകാശിനെ പി വി അൻവർ പരാജയപ്പെടുത്തുമ്പോൾ ഇടതുപക്ഷത്തിന് ലഭിച്ച വോട്ടുകളേക്കാൾ പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടുകളുടെ കുറവാണ് ഇത്തവണ ഉള്ളത്. എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളിൽ നിന്ന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകളിലായി ഇടത് വോട്ടുകൾ കുറഞ്ഞു. ഈ കുറവ് യു ഡി എഫിനുമുണ്ടായി. എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വി വി പ്രകാശിന് ലഭിച്ചിരുന്നെങ്കിൽ ഇത്തവണ എഴുപത്തിയേഴായിരത്തി മുപ്പത്തിയേഴ് വോട്ടുകളാണ് ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചത്. അഥവാ വിജയിപ്പിച്ചപ്പോഴും കോൺഗ്രസിന് എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ കുറഞ്ഞു. എസ് ഡി പി ഐയുടെ വോട്ടുകൾക്കും ഇടിവുണ്ടായി. ആയിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ടുകളാണ് കുറഞ്ഞത്. ഈ കുറഞ്ഞ വോട്ടുകൾ മിക്കവാറും പി വി അൻവറിന്റെ പോക്കറ്റിലേക്കാണ് പോയതെന്നാണ് കണക്കുകൂട്ടലുകൾ. കൃത്യമായും അതങ്ങനെ ആകില്ലെങ്കിലും ഏതാണ്ട് ഇതൊരു സൂചകമായി തന്നെ എടുക്കാം. ഇടതുപക്ഷം ഇതിനു മുമ്പ് പരാജയപ്പെട്ട രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ച വോട്ടുകളുമായി താരതമ്യപ്പെടുത്തി പി വി അൻവർ രംഗത്ത് വന്നതിന് ശേഷം കൂടുതലായി ലഭിച്ച വോട്ടുകളിൽ മാത്രമാണ് ചോർച്ചയുണ്ടായിട്ടുള്ളതെന്നും അഥവാ അൻവർ കൊണ്ടുവന്നത് അൻവർ കൊണ്ടുപോയി എന്ന സമാധാനമാണ് ഇടത് അണികളിൽ കാര്യമായി ഉണ്ടാക്കുന്ന പ്രതികരണം. എന്നാൽ അത്രമാത്രം വോട്ട് അൻവറിന് യഥാർത്ഥത്തിൽ ഈ മണ്ഡലത്തിലുണ്ടോ? ഉണ്ടെന്ന് കരുതാനാകില്ല. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തുമ്പോൾ സംസ്ഥാനത്ത് എൽ ഡി എഫ് തരംഗമായിരുന്നു. കോൺഗ്രസ് വോട്ടുകളും മുസ്ലിം ലീഗ് വോട്ടുകളും യു ഡി എഫിൽ ഉറച്ചു നിന്നില്ല. പി വി അൻവറിനായി മാത്രമല്ല, അക്കാലത്ത് കോൺഗ്രസിനെതിരായിരുന്നു ജനവിധി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാകട്ടെ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്കാണ് സംസ്ഥാനത്തുടനീളം രണ്ടാമത് മാഞ്ഞടിച്ച എൽ ഡി എഫ് തരംഗത്തിന്റെ ഗുണഭോക്താവ് കൂടിയായിരുന്നു പി വി അൻവറിന് ലഭിച്ച എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ. മണ്ഡലത്തിലെ വിവിധ ജനസമൂഹങ്ങൾ സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്തതിന്റെ കൂടി ഫലമായിരുന്നു അത്. പി വി അൻവറിന്റേതായ മണ്ഡലത്തിൽ ഉറച്ച വോട്ടുകളുള്ളത് ഏഴായിരം മുതൽ എണ്ണായിരം വരെയാണെന്നാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടലുകൾ. രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ എം തോമസ് മാത്യു അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ മാത്രം നേടിയതുകൊണ്ടായില്ല. രണ്ടായിരത്തി ആറിൽ C P I M party ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ നിലമ്പൂരിൽ നിന്ന് പി രാമകൃഷ്ണൻ പിടിച്ചിട്ടുള്ള അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുമായാണ് ഇത്തവണത്തെ എം സ്വരാജിന്റെ വോട്ടുകളെ താരതമ്യപ്പെടുത്തേണ്ടത്. അതിനുശേഷം പാർട്ടി ചിഹ്നത്തിൽ സി പി ഐ എം മത്സരിക്കുന്ന ഈ വേളയിൽ ഏതാണ്ട് മൂവായിരത്തോളം വോട്ടുകൾ സി പി എമ്മിന് കുറവാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ സംസ്ഥാനത്ത് വി എസ് തരംഗമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന് കേഡർ വോട്ടുകൾ മാത്രമല്ല കിട്ടിയതെന്ന് വാദിക്കാം. പക്ഷേ അറുപതുകൾക്ക് ശേഷം ആദ്യമായി അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ C P I M vote ചോദിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്. അഥവാ രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നീ വർഷങ്ങളിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചതിനേക്കാൾ കുറവ് വോട്ട് മാത്രമേ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തവണ അവർക്ക് പ്രതികൂലമായ സാഹചര്യം അഥവാ ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ ഉണ്ടായിരുന്നുവെന്ന് തന്നെയാണ് അതിനർത്ഥം. പി വി അൻവർ ചാനലിലൂടെ ഉന്നയിച്ച പല പ്രശ്നങ്ങളും ഇന്ന് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത വോട്ടർമാരെ മാറ്റി ചെയ്യാനായി പ്രേരിപ്പിച്ചിട്ടുണ്ട്. അത് പി വി അൻവർ കൊണ്ടുവന്ന വോട്ടുകളല്ല, ഇടതുപക്ഷം ആകർഷിച്ച വോട്ടുകളായിരുന്നു. അതാണ് ഇത്തവണ അൻവറിലേക്കും യു ഡി എഫിലേക്കും എത്തിയിട്ടുള്ളത്. അതിനെയെല്ലാം അതിജീവിച്ചും എം സ്വരാജ് പിടിച്ച അറുപത്തി ആറായിരത്തി അറുപത് വോട്ടുകളിൽ അഞ്ച് ശതമാനമെങ്കിലും വ്യക്തിപ്രതാപത്തിന്റെ അംഗീകാരമായി കണക്കാക്കിയാൽ പി വി അൻവറിലേക്ക് ഒഴുകിയ വോട്ടുകളിൽ സിംഹഭാഗവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനൊപ്പം നിന്നവ എന്ന് കണക്ക് കൂട്ടേണ്ടി വരും.